നമസ്കാരം. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി MV Govindan മാഷിനെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും ജയ്ഹിന്ദ് ചാനലോ അല്ലെങ്കിൽ ജനം ചാനലോ പോട്ടെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ ആശംസ നേർന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ ഒരു മാന്യത ആരും തന്നെ കാട്ടി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ സണ്ണി ജോസഫ് KPCC പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമായിട്ട് മാധ്യമങ്ങളെ അദ്ദേഹം കാണുന്നുണ്ട്. ആദ്യമായിട്ട് അദ്ദേഹം മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. KPCCയുടെ മുഴുവൻ നേതൃത്വവും അവിടെയുണ്ട്. അപ്പോ വാർത്താ സമ്മേളനം അങ്ങനെ നടക്കുന്നതിനിടയിൽ കൈരളി റിപ്പോർട്ടർ മാതൃകാപരമായിട്ടുള്ള ഒരു സംഭവം അവിടെ നടത്തിയിട്ടുണ്ട്. എന്താണത്? അതായത് KPCC നേതൃത്വത്തിനും KPCC പ്രസിഡന്റിനും ആശംസകൾ നേരുകയാണ്. അങ്ങനെ ഒരു രീതിയിൽ ആശംസ നേരണമെങ്കിൽ, അങ്ങനെ ആ ഒരു നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദനം അർപ്പിക്കണമെങ്കിൽ അതിന് സത്യത്തിൽ ചെറിയൊരു മനസ്സൊന്നും പോരാ എന്നുള്ളതാണ്. രാഷ്ട്രീയം എന്തുമാകട്ടെ, അതിനപ്പുറത്തേക്ക് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ പോലും സ്വാഭാവികമായും എതിരാളികൾക്ക് ഒരു റെസ്പെക്ട് കൊടുക്കുക, ഒരു ബഹുമാനം കൊടുക്കുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. കൈരളി റിപ്പോർട്ടർ ഈ പറയുന്നത് പോലെ ആശംസകൾ അർപ്പിച്ച ശേഷം അദ്ദേഹം പല ചോദ്യങ്ങളും, അതായത് കോൺഗ്രസിനെ വട്ടം കറക്കുന്ന, കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം കാണിച്ചൊരു മാന്യതയുണ്ട്, അതൊരു മാതൃകാപരമാണ്.
KPCC അധ്യക്ഷനായി കഴിഞ്ഞിട്ട് 2-3 വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു, UDF convener വന്നു. പുതിയ പദവിയിൽ ആദ്യ വാർത്താ സമ്മേളനത്തിൽ എല്ലാവരുടെ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു. പുതിയ പഴയ KPCC president ഇറങ്ങി പോയതുപോലത്തെ മാന്യമായി തന്നെ അങ്ങേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയട്ടെ എന്നുള്ള ആശംസ കൂടി അതിനകത്തുണ്ട്. പിന്നെ ഇത് സ്വാഭാവിക ഒരു ടീമാണല്ലോ, പലതരത്തിലെ വാർത്തകൾ വരുന്നുണ്ട്. ഈ സംഘടന പുനഃസംഘടന പൂർണ്ണമായി പുതിയ KPCC general സെക്രട്ടറിമാരെ DCC അധ്യക്ഷന്മാരെ മാറ്റി പുനഃസംഘടിപ്പിക്കുക, അതിന്റെ ചർച്ചകൾ ആരംഭിച്ചോ? ഏത് നേതാക്കളാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്?
ആരംഭിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. ദേശാഭിമാനിന്ന് പോലും ആശംസ കിട്ടുന്ന ഒരു കമ്മിറ്റി എനിക്ക് തോന്നി എന്ത് കൈരളി.
ജയ്ഹിന്ദും ജനവും മറ്റു പല ചാനലുകളും ഒക്കെ കാണിക്കാൻ മറന്നുപോകുന്ന ഒരു മാന്യതയാണ് കൈരളി റിപ്പോർട്ടർ അവിടെ കാണിച്ചത്. കൈരളി റിപ്പോർട്ടർ അങ്ങനെ ഒരു ആശംസ നേർന്നപ്പോൾ അവിടെ ഇരുന്ന സത്യത്തിൽ കോൺഗ്രസിന്റെ പല നേതാക്കളും ആ KPCCയുടെ പുതിയ നേതൃത്വം മൊത്തത്തിൽ ഞെട്ടി തരിച്ചിരിക്കുന്ന ആ കാഴ്ച നമുക്കിതിൽ കാണാം. ഷാഫി പറമ്പിലൊക്കെ വാ പൊളിച്ചു പോയി. വിഷ്ണുനാഥ് പറയുന്നുണ്ട്, ദേശാഭിമാനിയിൽ നിന്നൊക്കെ ഒരു ആശംസ കിട്ടിയാൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അദ്ദേഹം അവിടെ പറയുന്നുണ്ട് കൈരളി റിപ്പോർട്ടറാണെന്ന്. ഞെട്ടിപ്പോയി അദ്ദേഹം. കാരണം കൈരളി റിപ്പോർട്ടർമാർ എവിടെ ഈ പറയുന്ന വാർത്താ സമ്മേളനം നടത്തിയാലും ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി ചോദിച്ച് വെള്ളം കുടിപ്പിക്കുന്ന ടീംസ് ആണെന്ന് നന്നായി തന്നെ കോൺഗ്രസിന് അറിയാം. കോൺഗ്രസ്സുകാർ ഞെട്ടിപ്പോയി.
കൈരളി റിപ്പോർട്ടർ എന്ന് കേട്ടപ്പോൾ സത്യം ഞെട്ടിപ്പോയി. കാരണം എന്താണ്, വാർത്താ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൈരളിയുടെ റിപ്പോർട്ടർ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിർത്തി പല രീതിയിൽ ആക്ഷേപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെ, ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെങ്കിലും മുൻ KPCC president K സുധാകരനാണെങ്കിലും ഒക്കെ അല്ലെ നമ്മൾ കണ്ടിട്ടുണ്ട്. പേരെടുത്ത് പറയും കൈരളിയല്ലേ കൈരളിയല്ലേ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാറുണ്ട്. ആ കൈരളിയാണ് ദാ ഇവിടെ അവർ അഭിനന്ദിച്ചിരിക്കുന്നത്. ഇതിലും വലിയ ഒരു എന്താ പറയാ പ്രതികാരം ചെയ്യാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയൊക്കെ ആകണം എന്ന് കോൺഗ്രസിനെ പഠിപ്പിക്കുകയാണ്. എന്തിലും ഏതിലുമൊക്കെ രാഷ്ട്രീയം കാണരുത്, ഇടയ്ക്കൊക്കെ മനുഷ്യൻ ദേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പഠിക്കണം എന്ന് കൈരളി പറയാതെ പറയുന്നുണ്ട്. കൈരളിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ പോലെ വേണമെങ്കിൽ മിണ്ടാതിരിക്കാൻ കേട്ടോ, ഒരു അഭിനന്ദനം ഒന്നും അർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ കൈരളി അവിടെ ഒരു അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട്, കൈരളി ഒരു ആശംസ പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ചിലതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് അവർക്ക് മനസ്സിലാകാനുള്ള സാധ്യതയുണ്ടോന്ന് എനിക്കറിയില്ല, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വി ഡി സതീശനൊക്കെ ഇത് കണ്ടു പഠിക്കേണ്ടതുണ്ട്. നോക്കൂ, ഒരു പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ചില യൂത്ത് കോൺഗ്രസ്സുകാരെ ഇളക്കി വിട്ട് കൈരളി റിപ്പോർട്ടറെ മർദ്ദിപ്പിച്ചത് ഓർക്കുന്നില്ലേ? നമ്മുടെ ഈ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ആ കൈരളി റിപ്പോർട്ടർ, ആ കൈരളിയുടെ ആ പ്രതിനിധി അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ ആ മനുഷ്യൻ ഒരു വല്ലാത്ത മനുഷ്യൻ തന്നെയാണ്. അതൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്ന മനുഷ്യനാണെന്ന് പറയാതെ വയ്യ. അതിനിടയിൽ നിരവധി മാധ്യമപ്രവർത്തകർ ഇടയ്ക്കേറി സംസാരിക്കുന്നുണ്ട്. ആരാണ്? സനകനാണ്, മനോരമയുടെ സനകൻ. അവിടെ ഒരു പെട്ടെന്ന് തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് മനോരമയ്ക്ക് ഈ കൈരളി അല്ലെങ്കിൽ ദേശാഭിമാനിയെ പുകഴ്ത്തി KPCC president അല്ലെങ്കിൽ KPCC നേതൃത്വം സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു അസഹിഷ്ണുത തോന്നുന്നതെന്ന് ചോദിച്ചാൽ അറിയാമല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ മാമൻ മാപ്പിളയുടെ സന്തതികളാണ് ഇവരൊക്കെ. അതുകൊണ്ട് പ്രത്യേകിച്ച് കൈരളി പോലൊരു മാധ്യമത്തെ പറ്റി അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനോരമയ്ക്ക് ഒരു അസഹിഷ്ണുത വരും, സ്വാഭാവികമാണ്. അതാണ് സനകന് സംഭവിച്ചത്. എന്തോ ആകട്ടെ, ഇനി ഈ വാർത്താ സമ്മേളനം മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൊതുവെ ഒരു നനഞ്ഞ ഓലപ്പടക്കമായിരുന്നു എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന, അതായത് കെ സുധാകരനേക്കാളും വമ്പൻ പരാജയമായി മാറും സണ്ണി ജോസഫ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് സണ്ണി ജോസഫ് തീർത്തും എന്താ പറയാ ഒരു ക്രൗഡ് പുള്ളർ അല്ല എന്നും കോൺഗ്രസ് നേതൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയ ഒരു നേതാവല്ല എന്നും ഒക്കെ നന്നായി വെടുപ്പായി കാണിച്ചു തന്ന ഒരു വാർത്താ സമ്മേളനമാണ് നടന്നത്. മാത്രവുമല്ല, നേരത്തെ കെ സുധാകരനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും ഒക്കെ സ്വീകരിക്കുന്നത് പോലെ BJPയെ കുറിച്ചൊരക്ഷരം മിണ്ടാതെ സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം കടന്നാക്രമിക്കാനാണ് ഞങ്ങൾ ശ്രമം നടത്തുകയുള്ളൂ എന്ന് ഈ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രവുമല്ല, നേരത്തെയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെയുള്ള വ്യാജ പ്രചരണങ്ങളുമായി തന്നെ അതൊക്കെ പൊടി തട്ടി തന്നെ ഞങ്ങൾ കളത്തിൽ കാണും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി എന്തായാലും ഈ സണ്ണി ജോസഫ് നൽകുന്നുണ്ട്.
അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാറുണ്ട്. ഇപ്പോ ഒരു കരിദിനം ആചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് 10-ാം വർഷത്തിലേക്ക് കടന്ന സർക്കാരിനെതിരെ ചില വ്യാജ പ്രചരണങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട് സതീശനും സംഘവും ഒക്കെ ഇപ്പൊ ഒരു കരിദിനം നടത്തുന്നുണ്ട്. ആ കരിദിനം ഇന്ന് പാലക്കാട് നടന്നപ്പോൾ, അതായത് സതീശൻ പങ്കെടുത്ത പരിപാടി ആളുകൾ പോലും ഉണ്ടായിരുന്നില്ല. വഴി നീളെ ആളുകളൊക്കെ സതീശനെയും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരെ നോക്കി ചിരിക്കുകയായിരുന്നു. ഒരാളും പിന്തുണ അർപ്പിക്കുന്നില്ല, ഒരാളും വന്നിട്ട് ഈ കരിദിനം നല്ലതാണെന്ന് പറയുന്നില്ല. അങ്ങനെ പൊട്ടിപ്പൊളിയുന്ന കാഴ്ചയാണ് ആദ്യ ദിനത്തിൽ തന്നെ നമ്മൾ കണ്ടത്. ആ കരിദിനത്തിൽ ഈ പറയുന്ന KPCC president കൂടി പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഉണ്ടായിട്ടുള്ള തർക്കത്തെക്കുറിച്ചുമൊക്കെ കൈരളി റിപ്പോർട്ടർ അവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഈ പറയുന്നത് പോലെ സണ്ണി ജോസഫും സംഘവും ഒക്കെ മറുപടി പറയുന്നതൊക്കെ നമുക്ക് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ ചോദ്യങ്ങൾ കൈരളിയുടെ ഭാഗത്തുനിന്ന് വരുന്നതിന് മുമ്പ് തന്നെ നൈസായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. എന്തായാലും 2026 നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ നേതൃത്വം, ആ നേതൃത്വം സത്യത്തിൽ LDFന് എതിരെ മത്സരിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുമ്പോൾ ഒരു ദുർബലമായിട്ടുള്ള ഒരു മുന്നണി ആയിരിക്കും UDF മുന്നണി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്.
ടീമും പഴയ ടീമും ഉള്ള ഒരു ടീമാണോ കൂടുന്നത്?
എന്തോ
പുതിയ ടീമും പഴയ ടീമും കൂടിയുള്ള ഒരു ടീമായിരിക്കുമോ?
അങ്ങനെ ടീമില്ല, കോൺഗ്രസ് ടീം.
അല്ല, കാരണം വെച്ചാൽ സാധാരണ ഈ പുനഃസംഘടന എന്ന് പറയുമ്പോൾ നേതൃമാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ പഴയ കണ്ടന്റ് ഉണ്ടാവില്ല.
ഇല്ല, അത് പറഞ്ഞ.
സണ്ണി ജോസഫ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിച്ചു കേട്ടോ. മാധ്യമങ്ങളൊക്കെ പൊതുവെ വലതുപക്ഷത്തിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. മനോരമ ഇന്ന് അത്ഭുതപ്പെടുത്തി. മനോരമയും ചോദിക്കുന്നു ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ പറ്റിയും ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ വളരെ വ്യക്തമായ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. പുതിയ ടീമും പഴയ ടീമും ഒരുമിച്ചായിരിക്കുമോ ഇനി മുന്നോട്ട് എന്നൊക്കെ സനകൻ ചോദിക്കുന്നത് കേട്ടു. അപ്പോ ഏത് ടീമിനൊപ്പമാണ് മനോരമ എന്ന് തിരിച്ച് ഒരു ചോദ്യം ചോദിക്കാനാണ് എനിക്ക് തോന്നിയത്. അത് അവരെന്തായാലും ചോദിക്കില്ല. അപ്പൊ ഏതൊരു ടീമിനൊപ്പമാണ് മനോരമ എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ മനോരമ അടക്കമുള്ള പല മാധ്യമങ്ങളും ഇന്ന് ആ വാർത്താ സമ്മേളനത്തിൽ സണ്ണി ജോസഫിനോട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രതിപക്ഷം പറയുന്ന പല പച്ചക്കള്ളകളും നുണകളും എടുത്തുകൊണ്ട് അന്തിച്ചർച്ചകളൊക്കെ നടത്തി നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. എന്നാൽ എന്താണ് ആ ഘട്ടങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്? രാവിലെ ഒരു പച്ചക്കള്ളം നമ്മുടെ സതീശൻ പൊട്ടിക്കും, പിന്നെ അപ്പുറം ഇരുന്ന് കുഴല് പൊട്ടിക്കും, ഇപ്പുറം നിന്ന് സുധു പൊട്ടിക്കും, അങ്ങനെ എല്ലാവരും ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കും. അതെല്ലാം കൂട്ടിയെടുത്ത് രാത്രി ഓരോ ആളുകൾ ഇങ്ങനെ AC റൂമിൽ ഇരുന്നിട്ട് നമ്മുടെ ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഈ വ്യാജ വാർത്തയുടെ പേരിൽ ഇങ്ങനെ വാർത്തയിലാണ്. എന്നിട്ട് എന്താണ് സംഭവിക്കാറ്? അല്പസമയം കഴിയുമ്പോൾ സത്യം പുറത്തു വരും. അതോടുകൂടി തന്നെ മാധ്യമങ്ങളും ഈ പറയുന്ന ആരോപണം ഉന്നയിച്ച ആളുകൾക്കൊപ്പം തേഞ്ഞൊട്ടുന്ന സാഹചര്യം ഉണ്ടാകും. ഈ മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് ഇവർ കാണിച്ചു കൂട്ടിയ ആ തെമ്മാടിത്തരത്തിനൊക്കെ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ നിരന്തരം ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന്റെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടി തന്നെ ഇവരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രവുമല്ല, ഇവരാണല്ലോ ഈ പറയുന്ന സതീശനെ അടക്കം ഇങ്ങനെ ചുമന്നുകൊണ്ട് നടന്നത്. കഴിഞ്ഞ ദിവസം സതീശനും ഇവർക്കെതിരെ ഗംഭീരമായിട്ടുള്ള അടി കൊടുത്തു. അതെന്തായിരുന്നു? പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നവരാണ് ഇവർ എന്ന രീതിയിലുള്ള ഒരു ആരോപണം കൂടി ഉന്നയിച്ചു. അതോടുകൂടി തന്നെ മാധ്യമങ്ങൾക്ക് മനസ്സിലായി, ഇയാളെ നമ്പാൻ പറ്റില്ല, ഇയാളെ നമ്പിയാൽ അവസാനം എന്താണ് പറ്റാൻ പോകുന്നതെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ മാധ്യമങ്ങൾ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. നല്ല കാര്യമാണ്. മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടവരാണ്, അവർ ചോദിക്കുക തന്നെ വേണം. പിണറായി വിജയനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷിനെ കാണുമ്പോൾ മാത്രം ചോദിക്കാനുള്ളതല്ല ചോദ്യം. വി ഡി സതീശിന്റെ അടുത്തും ചോദ്യങ്ങൾ ചോദിക്കണം. എന്തോ ഇത്രയും വർഷത്തിനിടയിൽ എന്തോരം വാർത്താ സമ്മേളനങ്ങൾ നടന്നു. ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിനെതിരെ ഒരു ചോദ്യം കൈരളി റിപ്പോർട്ടറോ അല്ലെങ്കിൽ ദേശാഭിമാനി റിപ്പോർട്ടറോ അല്ലാതെ ചോദിച്ചു കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്നേ. അവരൊക്കെ സുഖിപ്പിക്കലാണ് പരിപാടി. എന്നാൽ എന്താണ് ഒരു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടന്നിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നത്? ടി വി പ്രസാദ് അടക്കമുള്ള ആളുകൾ ഏത് കടുത്ത ഇടത് വിരുദ്ധത മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന എല്ലാവരും അവിടെ ചെന്നിട്ട് ഇങ്ങനെ ചറപറ വ്യാജ വാർത്തകളുടെ പേരിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. തക്കതായിട്ടുള്ള മറുപടി കൊടുക്കും കേട്ടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നെ സംസാരിക്കാം, നാളെ ആകട്ടെ എന്നൊന്നും പറഞ്ഞ് എന്തായാലും മൂപ്പരെഴുന്നേറ്റ് പോകുന്നില്ല, അതെല്ലാവർക്കും അറിയാം. എന്തായാലും സണ്ണി ജോസഫിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിൽ ഹീറോ ആയത് കൈരളിയാണെന്ന് പറയാതെ വയ്യ, കൈരളി റിപ്പോർട്ടറാണെന്ന് പറയാതെ വയ്യ. എന്തായാലും മാധ്യമ പ്രവർത്തനത്തിൽ ഇത്തരത്തിലുള്ള ചില മര്യാദകൾ, ഇത്തരത്തിലുള്ള ചില മാന്യമായിട്ടുള്ള ഇടപെടലുകൾ എന്തുകൊണ്ടും നല്ലതാണ്. അത് തിരിച്ചും വേണമെന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.